പലപ്പോഴും നമ്മൾ ഒ പിയിലൊക്കെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു patient വരും. നമ്മൾ അഞ്ചോ ആറോ വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പേഷ്യൻ്റാണ്. patient നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്, വളരെ ആറേഴ് വർഷമായി അസുഖം നല്ല കൺട്രോളിലാണ്, എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു ദിവസം വേദന കൂടുന്നു, പെട്ടെന്ന് വേദന കൂടി വരുന്നു, നടക്കാൻ വയ്യ, അല്ലെങ്കിൽ മുട്ട് നീര് വെച്ചു, കൈ കൈക്ക് എല്ലാം കുറഞ്ഞിരുന്ന പെട്ടെന്ന് കൈക്ക് വേദന വന്നു, കൈ മടക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഷോൾഡർ വേദന വന്നു, കൈ പൊക്കാൻ പറ്റുന്നില്ല. patient പെട്ടെന്നൊരു ഇതിലാകും, ബേജാറാകും. patient ചോദിക്കും, എന്ത് ചെയ്യോ എനിക്ക് ഡോക്ടറെ, എനിക്ക് അസുഖം തിരിച്ചു വന്നതാണ്, ഞാനിനി എന്ത് ചെയ്യും? എപ്പോഴും അതിൽ ജെന്യുവൻ ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്, എന്തുകൊണ്ട് ഇത് തിരി എന്തുകൊണ്ടാണ് ഈ അസുഖം തിരിച്ചു വരുന്നത്? അസുഖം തിരിച്ചു വരുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, പലപ്പോഴും അസുഖം കൺട്രോളായി കഴിയുമ്പോൾ നമ്മൾ പതുക്കെ ഈ മരുന്നുകളുടെ അളവ് കുറച്ച് തുടങ്ങും. ഇപ്പോൾ എന്ത് മെതോട്രെക്സേറ്റ് ആണെങ്കിൽ മെതോട്രെക്സേറ്റിൻ്റെ ഡോസ് കുറയ്ക്കും. ഡോസ് കുറയ്ക്കുന്ന സമയത്ത് അസുഖം തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ട്. ഡോസ് കുറച്ച് വരുന്ന സമയത്ത് ഒരു ഒരു നൂറ് പേരിൽ ഒരു പത്ത് മുതൽ ഇരുപത് ശതമാനം പേർക്ക് അസുഖം തിരിച്ചു വരാം. അത് അത് നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത്? പലപ്പോഴും രണ്ട് മൂന്ന് മാസത്തിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് എന്തെങ്കിലും വ്യതിയാനങ്ങൾ വരുന്നുണ്ടോ നോക്കിയിട്ടാണ് പലപ്പോഴും ഈ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഡോസ് കുറയ്ക്കുന്ന സമയത്ത് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം ആളുകൾക്ക് അസുഖം തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ട്. അത് നാച്ചുറലാണ്, നമ്മൾ എക്സ്പെക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് പതുക്കെ പതുക്കെ ഡോസ് കുറയ്ക്കണം നമ്മൾ പറയുന്നത്. അപ്പോൾ ഒന്ന് അതാണ്. പക്ഷേ ഡോസ് സ്റ്റേബിളായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും നമുക്കൊരു നൂറ് പേരിൽ നാലോ അഞ്ചോ ആറോ ആളുകൾക്ക് ഒരു വർഷം അസുഖം തിരിച്ച് വരാം. ചിലപ്പോൾ ഇരുപത് ശതമാനം വരെയെന്ന് പഠനങ്ങൾ കളി കാണിക്കാറുണ്ട്. ചില പഠനങ്ങളിൽ പത്ത് ശതമാനമാണ്. ഒരു പത്ത് മുതൽ ഇരുപത് ശതമാനം പേർക്ക് ഒരു സ്റ്റേബിൾ ഡോസിൽ പോകുമ്പോൾ തന്നെ അസുഖം തിരിച്ചു വരാറുണ്ട്. അതെന്തുകൊണ്ടാണ്? അതിലൊരു പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന കാരണം, ആളുകൾ മരുന്ന് കഴിക്കാതിരിക്കുന്നതാണ്. ഒരു രണ്ടോ മൂന്നോ ആഴ്ച മരുന്ന് മിസ് ചെയ്യുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയും മരുന്ന് കറക്റ്റായിട്ട് കഴിക്കണം. കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താ പറ്റുന്നത്? ഈ അസുഖം തിരിച്ചു വരാനുള്ള സാധ്യത കൂടുതലാണ്. സ്റ്റേബിളായിട്ടുള്ള സ്റ്റേബിൾ അൺസ്റ്റേബിൾ ഈ സ്റ്റേബിളായിട്ടുള്ള ഡിസീസ് അൺസ്റ്റേബിൾ ആകും. സാധാരണ നമ്മൾ കാണാറുണ്ട് ഷുഗറിലൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് അറിയാം. ഒരാൾ ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ദിവസം രാവിലെ ഇൻസുലിൻ എടുത്തില്ല, ഷുഗർ കൂടി. അടുത്ത ദിവസം ഇൻസുലിൻ എടുത്തു, ഷുഗർ കുറഞ്ഞു. പക്ഷേ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിലെ വാതരോഗങ്ങൾ അങ്ങനെയല്ല. അസുഖം കൺട്രോളായിട്ട് പോയി പെട്ടെന്ന് നമ്മൾ ഗുളിക നിർത്തിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം അസുഖം തിരിച്ചു വന്നെന്ന് വിചാരിച്ചു. തിരിച്ചു വരുമ്പോൾ പലപ്പോഴും അതേ ഡോസ് കഴിച്ചാൽ അടുത്ത ആഴ്ച അത് കൺട്രോൾ ആകണമെന്നില്ല. അൺസ്റ്റേബിൾ ആയിക്കഴിഞ്ഞാൽ ഇമ്മ്യൂൺ സിസ്റ്റത്തെ വീണ്ടും മെരുക്കുക എന്നുള്ളത് എളുപ്പമല്ല. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം കറക്റ്റായിട്ട് ഗുളികകൾ എടുക്കുക, സമയത്തിന് എടുക്കുക, പറയുന്ന പോലെ ഡോസ് തന്നെ എടുക്കുക. പലപ്പോഴും രോഗികൾ എന്ത് ചെയ്യും, അസുഖം കൺട്രോൾ ആയി കഴിയുമ്പോൾ ചിലപ്പോൾ രണ്ട് നേരം കഴിക്കേണ്ട ഗുളിക ഒരു നേരമാക്കി നോക്കും. ഒരാഴ്ച കുഴപ്പമില്ല, രണ്ടാഴ്ച കുഴപ്പമില്ല, ചിലപ്പോൾ ഒന്നര മാസം കഴിയുമ്പോഴായിരിക്കും ഒരു മേജർ ഫ്ലെയറപ്പായിട്ട് നമ്മുടെയൊക്കെ വരുന്നത്. അപ്പോൾ ആ ഡോസ് കറക്റ്റായിട്ട് കഴിക്കുക, അതാണ് ഒന്നാമത്തെ കാര്യം. ഡോസ് കറക്റ്റായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ഡോസ് കറക്റ്റായിട്ട് കഴി ചിലർ വേറെ വേറെ കുറേ ആളുകളുണ്ട് കേട്ടോ, ഡോസ് കറക്റ്റായിട്ട് കഴിക്കുമ്പോഴും അസുഖം വീണ്ടും വീണ്ടും തിരിച്ച് ചെറിയ ചെറിയ രീതിയിൽ തിരിച്ചു വരുന്നവർ. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഈ അസുഖ ചിലരുടെ അസുഖത്തിൻ്റെ സ്വഭാവമാണ്, നാച്ചുറലായിട്ടുള്ള കോഴ്സ് അങ്ങനെയാണ്. ചിലർക്ക് ചെറിയ ചെറിയ മൈനർ ഫ്ലെയറപ്സ് ഇടയ്ക്ക് വരാം. മറ്റു കുറേ ആളുകൾക്ക് ആവശ്യമില്ലാത്ത സ്ട്രെസ് എടുക്കുക, മെൻ്റൽ ആങ്സൈറ്റി. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ് ആങ്സൈറ്റിയും അതുപോലെ നമുക്കൊരു പെട്ടെന്നൊരു ജീവിതത്തിൽ സ്ട്രെസ്സ് വരുമ്പോൾ ഈ അസുഖം തിരിച്ചു വരാം. അപ്പോൾ ജീവിതത്തിൽ ഭയങ്കര നെഗറ്റീവായിട്ട് എന്തെങ്കിലും സംഭവം സംഭവിച്ചു, നമുക്കത് സ്ട്രെസ്സ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, ഒരു വീട്ടിലെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി, അല്ല ഒന്നുമില്ലാതെ തന്നെ പെട്ടെന്നൊരു ആങ്സൈറ്റിയോ ഡിപ്രഷനോ വന്നു, അങ്ങനെയുള്ളവർക്കൊക്കെ പലപ്പോഴും ഈ അസുഖം തിരിച്ച് ആ സമയത്തൊരു ചെറിയ ഫ്ലെയറപ്പ് ഉണ്ടാകാം. മൂന്നാമത്തെ നേരത്തെ നേരത്തെ പറഞ്ഞ വേറൊരു കാര്യമാണ് നമ്മുടെ ഫുഡ്. ഫുഡ് അനുസരിച്ച് ചില ഫുഡ് കഴിക്കുമ്പോൾ ചിലർക്ക് അസുഖം കൂടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഓവറായിട്ട് ആക്റ്റീവായി പെട്ടെന്നൊരു കുറേ ദിവസം ഒരു തരത്തിലായി പോയിക്കൊണ്ടിരുന്ന ആളാണ്, പെട്ടെന്നൊരു ദിവസം ഭയങ്കരമായിട്ട് എന്തെങ്കിലും ഒരു നാലോ അഞ്ചോ ആറോ മണിക്കൂറൊക്കെ എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള ആക്ടിവിറ്റി ചെയ്യാൻ പറ്റുക, ചിലപ്പോൾ ചെറിയ ഫ്ലെയർ അപ്സ് വരാം. അത് പാലിൻഡ്രോമിക് അറ്റാക്സ് എന്നൊക്കെ പറയും. ചെറിയ ഇടയ്ക്ക് വരുന്ന വേദനകൾ ഒന്നോ രണ്ടോ ദിവസത്തേക്കാണ്, പക്ഷേ അത് യൂഷ്വലി പെട്ടെന്ന് തന്നെ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ സബ്സൈഡ് ചെയ്യുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. പിന്നെ പലപ്പോഴും ഈയിടെയായിട്ട് കണ്ടുവരുന്ന വേറൊരു കാര്യം, അത് പറയാതിരുന്നാൽ ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു. പലപ്പോഴും എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള സ്പ്യൂരിയസ് ഡ്രഗ്സ്, ലോ ക്വാളിറ്റിയായുള്ള ഡ്രഗ്സ് നമ്മുടെ മാർക്കറ്റിലുണ്ട്. അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കാരണം പലപ്പോഴും നമ്മൾ തന്നെ നോക്കുമ്പോൾ ചില ബ്രാൻഡുകൾ ഓഫ് മെഡിസിൻസ് കഴിക്കുമ്പോൾ ആളുകൾക്ക് അസുഖം കൂടി വരാറുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അത് മാറി കഴിക്കുമ്പോൾ ചിലർക്ക് ചില ബ്രാൻഡുകളായിരിക്കും ശരിയാകുന്നത്, കറക്റ്റായിട്ട് വരുന്നത്, ചിലപ്പോൾ അത് മാറി മാറി കഴിക്കുമ്പോൾ പലപ്പോഴും അസുഖം കൂടി വരാറുണ്ട്. അതും ഒരു റീസണായിട്ട് കാണാറുണ്ട്. അതൊരു ജനറിക്കായിട്ട് നമുക്ക് ഇന്ന ഇന്നതെന്ന് പറയാൻ സാധിക്കില്ല, പക്ഷേ ജനറലി അങ്ങനെ കുറച്ച് പേർക്ക് അതും കാണാറുണ്ട്. അപ്പോൾ പറയുന്ന ഡോസിൽ പറയുന്ന മരുന്നുകൾ കറക്റ്റായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ യൂഷ്വലി ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അസുഖം സ്റ്റേബിളായിട്ട് പോകും. പക്ഷേ പത്ത് ശതമാനം ആളുകൾക്ക് ചെറിയ ഫ്ലെയറപ്സ് വരാം. പക്ഷേ അതും നമുക്ക് കഴിയുന്നതും പെട്ടെന്ന് തന്നെ കൺട്രോൾ ചെയ്ത് പൂർണ്ണസ്ഥിതിയിൽ എത്തിക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ അസുഖം കൂടി സ്റ്റേബിളായിട്ട് പോവുകയായിരുന്നു, പെട്ടെന്ന് അസുഖം തിരിച്ചു വന്നെങ്കിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലപ്പോൾ നിങ്ങളുടെ മരുന്നുകളൊന്ന് മാറ്റേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ മരുന്നുകളുടെ ഡോസുകളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നേക്കാം. ഇതൊക്കെ നാച്ചുറലായിട്ട് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെയൊക്കെ അസുഖത്തിൽ അസുഖത്തിൽ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു തരത്തിൽ നിരാശരാകേണ്ട കാര്യമോ പരിഭ്രാന്തരാകേണ്ട കാര്യമോ ഇല്ല.